ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിഷ് ആൻഡ് മോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു marine tank ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിലത്തെ മീനുകളും കാര്യങ്ങളും ഫിൽട്രേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കാണിച്ചു തരാം. അതിന് ഫിഷിന് ഫുഡ് കൊടുക്കുന്ന കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ marine tank. Okay, ഇതിലുള്ള ഫിഷുകൾ ഇതാ. ഒരു ട്രിഗർ ഫിഷ് ഉണ്ട്, ഒരു ഏട്ടാൻ്റെ കുട്ടി, ഏട്ടമീൻ്റെ കുട്ടി, വേറെ ഞണ്ടുകളുണ്ട്, ഞണ്ടൊക്കെ ഒളിച്ചിരിക്കുകയാണ്. വേറെ സന്യാസി ഞണ്ടുകളുണ്ട്, വേറൊരു മീനുണ്ടായിന്ന്, അതിനെ കാണുന്നില്ല തോന്നുന്നു. നമുക്ക് ഇന്ന് പൊക്കിയിട്ട് നോക്കാം. നമ്മളെ ഫിൽട്രേഷൻ ഇവിടെ റണ്ണിങ് ആണ്. മീൻ ഇവിടെ ഉണ്ട്. ട്രിഗർ ഫിഷ് ഇതാ, അടിപൊളി ബ്ലൂ ട്രിഗർ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഞണ്ടുകളൊക്കെ ഈ സാൻഡിൻ്റെ അടിയിലായിരിക്കും കേട്ടോ. ഞണ്ടുകളും സന്യാസി ഞണ്ടൊക്കെ തീറ്റ കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊന്തി വരും. എന്തായാലും നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഓക്കെ, ഫിൽട്രേഷൻ ഇതവിടെ നമ്മൾ വെള്ളം ഇന്ന് ചാടുന്നുണ്ട്. ഔട്ട് ഇതാ ഇതിലൂടെ ഈ ടാങ്ക് കണക്ടറിലൂടെ ഔട്ട് പോയിട്ട് നമ്മൾ ഫിൽട്രേഷൻ സ്പോഞ്ച് കാര്യങ്ങൾ, സ്പോഞ്ചിൻ്റെ അടിയിൽ വേറെ സ്പോഞ്ച്, പിന്നെ മെറ്റൽ, ഓട്, സെറാമിക് റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലും ഫിൽട്രേഷൻ നടക്കുന്നുണ്ട്. പ്രോട്ടീൻ സ്കിമ്മറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല നമ്മൾ marine ടാങ്കിന്. ഓക്കെ, അപ്പം ഇനി ഫീഡ് കൊടുക്കുന്ന കാഴ്ചകൾ കാണാം. ബാക്കിയുള്ള മീനെ ഞാനൊന്ന് തിരഞ്ഞു നോക്കട്ടെ. ഒരു മീനെ കാണാനില്ല എന്ന് പറഞ്ഞില്ല ഞാൻ. അതിനതിൻ്റെ അവശിഷ്ടം ഇവിടെ ഉണ്ട് കേട്ടോ, തലൻ്റെ. അതിനാരോ അലക്കിയതാണ്. ഒന്നുകിൽ നമ്മളെ ട്രിഗർ ഫിഷ് അല്ലെങ്കിൽ ഏട്ട, മിക്കവാറും ഏട്ടാണ് അതിന് ചാൻസ്. അതിനാണല്ലോ അപ്പം നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ചത്തുപോയി ഗൈസ്. നമ്മളെ ടാങ്കിൽ ഒരുപാട് സന്യാസി ഞണ്ടുകളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഒന്നത് ഇവിടെ ഇളകണ്, ഇത് ജീവുള്ളതാട്ടാ. പിന്നെ ഇവത് അതും ജീവുള്ളത്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അവർ തീറ്റ കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊന്തി വരും. 10-20 എണ്ണം ഉണ്ട്. പക്ഷെ നമ്മളെ രണ്ട് ഞണ്ടിനെ എത്ര നോക്കിയിട്ടും കാണുന്നില്ല. അവരെവിടെ പോയി? സൂക്ഷിച്ച് നോക്കിയാൽ ഇതാ ഇവിടെ അതൊരു വലിയൊരു സന്യാസി ഞണ്ടുണ്ട് കേട്ടോ, ഹെർമിറ്റ് ക്രാബ്. അതേപോലെ പല പല സ്ഥലത്തും നമ്മളെ ടാങ്കിൽ ഇട്ടിരുന്ന സാൻഡും അതിൻ്റെ മോഡലായിട്ട് നമുക്ക് തിരിച്ചറിയായിട്ടാ.
അവിടെ ഒന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. തീറ്റ കൊടുക്കുമ്പോൾ ഒക്കെ പൊന്തിരും. അപ്പോൾ നമുക്ക് തീറ്റ കൊടുക്കാം. വലിയ പീസൊക്കെ നമ്മളിങ്ങനെ ഈർക്കിളിമേലാക്കിയിട്ടാണ് കൊടുക്കൽ. അപ്പോൾ ഇത് ട്രിഗർ ഫിഷോ ഏട്ട ഏതാണ് തിന്നണെന്ന് വെച്ചാൽ അവർ തിന്നോട്ടെ. രണ്ടുപേരും ഓരോരുത്താണ് നിൽക്കുന്നത്. നമ്മളിങ്ങനെ അവർക്ക് വെച്ച് കൊടുക്കുമ്പോൾ ആരെങ്കിലൊക്കെ വന്ന് ട്രിഗർ ഫിഷാണ് ഇന്ന് ഫസ്റ്റ് തീറ്റ എടുത്തത്. ഇപ്പോൾ ട്രിഗർ ഫിഷ് ചെമ്മീൻ തിന്നണ കാഴ്ചയായിട്ടപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Blue trigger, red toothed blue trigger. പിന്നെയുള്ള ഇനി ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട് ചെമ്മീൻ. അതിങ്ങനെ ടാങ്കിൻ്റെ പല സൈഡിലും ഇട്ട് കൊടുക്കലാട്ടോ നമ്മൾ. അപ്പോൾ അവർ വന്നിട്ട് കഴിക്കും ഞണ്ടും മറ്റേ സന്യാസി ഹെർമിറ്റ് ക്രാബൊക്കെ ആയിട്ട്. ഞണ്ട് നേരത്തെ കാണാതെ ഞണ്ട് ഇപ്പോൾ പൊന്തി വന്ന് കണ്ടാ തീറ്റ കൊടുക്കൽ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ടാങ്കിൻ്റെ എല്ലാ സൈഡിലും ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ വന്ന് അത് കഴിക്കും. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ടാങ്കിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞണ്ട് അടിപൊളിയായിട്ട് അവിടെ നിന്ന് ചെമ്മീൻ കഴിക്കണ കാഴ്ചയായിട്ടപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് സന്യാസി ഞണ്ടുകളുടെ ഇവിടെ. ഓക്കെ, അപ്പോൾ അവർക്കും നമുക്ക് എന്താ ചെയ്യും, ഒന്ന് തീറ്റ ഇട്ട് കൊടുക്കാം. ഒരു പീസ് പതുക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് മൂന്നെണ്ണം അതിൻ്റെ അടുത്ത് ഇങ്ങനെ ചുറ്റി പറ്റി നിൽക്കുന്നുണ്ട്. ആരാ എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം, ആരാണ് ആദ്യം ചെമ്മീൻ എടുക്കുക എന്നുള്ളത്. സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ അതിങ്ങനെ ഇളകണേ കാണട്ടെ നമുക്ക്. അറിഞ്ഞ തീറ്റ ഉള്ളത് അറിഞ്ഞാൽ അത് കറക്റ്റ് ഏതോ ഒന്ന് ആരാണ് എടുക്കണെന്നുള്ളത് നമുക്ക് നോക്കാം. ആ ഞണ്ടെടുത്തിട്ട് അതിനെ അത് പിടിച്ച് മറ്റാൾ തട്ടിയെടുത്ത് അവർ ഫൈറ്റ് ആയതുകൊണ്ട് ആ ഒരു ചെമ്മീൻ പീസിന് വേണ്ടിയിട്ട് എടുത്താൾ അതും കൊണ്ട് അവിടുന്ന് വല്ല കഴിച്ചിലാവുകയാണ്. അപ്പം ഇതങ്ങനത്തെ കാഴ്ചകൾ നമുക്ക് എന്ന് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ കാണുന്ന കേട്ടാ. പൊതുവേ നമ്മൾ നൈറ്റാണ് തീറ്റ കൊടുക്കാറുള്ളത്. നമ്മൾക്കൊരു ലീവായപ്പോൾ നമ്മൾ മോർണിംഗ് കൊടുത്ത അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ നമ്മുടെ ഈ മറൈൻ ടാങ്കിനെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മറൈൻ ടാങ്ക് സെറ്റ് ചെയ്തതിൻ്റെ ഒക്കെ ഒരുപാട് ഷോർട്ട് വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കാണാം എങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ളതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.